നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ മകയിരം നക്ഷത്രക്കാരുടെ 2025 വർഷത്തെ അവസാന 16 ദിവസങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 2025 വർഷം അവസാനം വളരെ പ്രധാനപ്പെട്ടതാണ് എല്ലാ നക്ഷത്രക്കാർക്കും. കാരണം പുതിയൊരു വർഷത്തിന്റെ തുടക്കത്തിന് കാരണമാകുന്നത് ഈ ഒരു അവസാനമാണ്. അപ്പോൾ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മകയിരം നക്ഷത്രക്കാർക്ക് അവരുടെ പരിശ്രമങ്ങളും അവരുടെ പ്രയത്നങ്ങൾക്കും ഒന്നും പ്രതീക്ഷിച്ച ഒരു സാമ്പത്തിക നേട്ടം എത്തിപ്പിടിക്കുവാൻ സാധിക്കാത്ത ഒരു സമയമാണ് ഈ അവസാന 16 ദിവസം. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും ജോലി പോലും രാജിവെച്ചാലോ എന്നുള്ള ഒരു തോന്നലുണ്ടാകും. പക്ഷെ എന്നാൽ അത് ചെയ്യാൻ പാടില്ല. മുൻപോട്ടുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് സുന്ദരമായിട്ടുള്ള ഒരു ഭാവി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഒരു മന്ദത അത് അനുഭവിച്ച് അതിനെ സുതാര്യമായിട്ട് കണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നത് തന്നെയാണ്. ബിസിനസ്സിലും ഈ പറഞ്ഞ ഒരു മന്ദത നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. അതിൽ നിങ്ങൾ മനം മടുത്ത് അത് ഉപേക്ഷിച്ച് പോകാതിരിക്കുക. നിങ്ങൾ ആസൂത്രിതമായിട്ട് ചെയ്യുന്ന ചില പദ്ധതികളിലൊക്കെ നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് കഴിയുന്നുണ്ട്. പ്രതിസന്ധികളെല്ലാം അതിജീവിക്കുവാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നതാണ്. ഏറെക്കുറെയൊക്കെ പൂർത്തീകരിച്ച ഭവനത്തിലൊക്കെ ഭവന പ്രവേശന കർമ്മം നിർവഹിച്ച് ആ ഭവനത്തിൽ താമസിക്കാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ ദമ്പതിമാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സമ്മിശ്ര ഫലമാണ്. നിങ്ങൾ കൃത്യമായിട്ട് അധ്വാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. അതുകൊണ്ട് എക്സാമുകൾ, ഇന്റർവ്യൂകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോവുക. നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നതാണെങ്കിലും ഒന്നുകൂടി ഒന്ന് എല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കി മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം പോകുക. ചില സഹപ്രവർത്തകരൊക്കെ ഉണ്ടാക്കി വെച്ച ചില അബദ്ധങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രശസ്തിയും പേരുമൊക്കെ ലഭിക്കുന്നതാണ്. മേലധികാരികളുടെയും അല്ലെങ്കിൽ ഉടമസ്ഥരിൽ നിന്നൊക്കെ അനുമോദനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ മാസം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാവുന്നതാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഡിസംബർ അവസാന ഭാഗങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇല്ല എങ്കിൽ സാമ്പത്തിക നഷ്ടമടക്കമുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു പോവുക. പുതിയൊരു വർഷത്തെ വരവേൽക്കുവാനായിട്ട് കുറച്ച് കരുതലോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു മാറ്റമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.